പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയുടെ അപ്രതീക്ഷിതമായ നീക്കം അറിഞ്ഞതിനെ തുടർന്ന് ചന്ദ്രയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ചന്ദ്ര ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. കാര്യങ്ങൾ മുന്നിലേക്ക് ഇനി കൊണ്ടുപോയാൽ താൻ കൂടി അകത്താകുമെന്നുള്ള കാര്യം ഉറപ്പാവുകയാണ് ഇപ്പോൾ. ഇതോടെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വിജയ് ശങ്കറിനെ ചെന്ന് കാണുന്ന ചന്ദ്ര അർച്ചനയുടെ നീക്കത്തെപ്പറ്റി അറിയിക്കുന്നു. മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി കേസ് മുന്നിലേക്ക് പോയാൽ അത് നമ്മളിലേക്കാണ് വരിക എന്നുള്ള കാര്യം വിജയശങ്കർ വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ഈ കേസ് ഒതുക്കി തീർക്കുന്നതാണ് ഇനി നമുക്ക് നല്ലത് എന്ന് അയാൾ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അത് ശരിവെച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ചന്ദ്ര തൻ്റെ സഹായിയെ വിളിച്ച് കേസിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം അറിയിക്കുന്നു. നമ്മൾ ഇനിയും മുന്നിലേക്ക് പോയാൽ നമുക്ക് തിരിച്ചടി കിട്ടും, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ഇതോടെ കാര്യങ്ങൾ ഒരു തീരുമാനമാകുന്നു. മുകുന്ദന് ജോലി തിരികെ കിട്ടുക തന്നെ ചെയ്യും എന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു ഇപ്പോൾ വിജയശങ്കറിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.